ഞാൻ പണിയാൻ വന്ന സൈറ്റാട്ടോ ഇത്. നിങ്ങൾക്ക് ഇവിടെ മണ്ണ് നിരത്തിന്റെ ഒക്കെ പണിയാണേ. ഈ സാധനം ക്രെയിനെ കയറ്റി വിടാൻ വേണ്ടി നോക്കിയിരിക്കും കേട്ടോ. സൈറ്റ് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും കോഫി മേടിച്ച് തന്നാ കേട്ടോ. ഇതാണ് ഇവിടുത്തെ കോഫിയെ. ഇതിങ്ങനെ കുലുക്കിയിട്ട് കുടിച്ചാൽ മതി. ഇവിടെ താഴെ നിന്ന് കയറ്റി വിട്ട സാധനം ക്രെയിനിൽ വരും കേട്ടോ നമ്മുടെ സൈറ്റിലോട്ട്. പുതിയ സൈറ്റ് വന്നപ്പോൾ പുള്ളി കാര്യമായിട്ട് വിളിച്ചോണ്ട് പോകുന്ന കണ്ടപ്പോൾ ഞാൻ ഓർത്ത് ചായ മേടിച്ചു തരാനായിരിക്കും അത്. അത് കഴിഞ്ഞപ്പോഴല്ല കൂനിമ കുരു പോലെ ദേ ഈ ട്രെയിലറിൽ ഒരു ലോഡ് സാധനം വന്നേക്കണേ. വെയിറ്റ് ഇല്ലാത്തോണ്ട് പിന്നെ കുഴപ്പമില്ലാത്തോ. ഇവിടെ കുറച്ച് ഇറക്കി, ഇനി ബാക്കി അപ്പുറം ഇറക്കാൻ കിടക്കുക. ഞാൻ നാട്ടിൽ ചെയ്തോണ്ടിരുന്ന അതേ പണിയാ കേട്ടോ. പക്ഷെ ജനറേറ്ററിന്റെ ആണോ വ്യത്യാസമുള്ളൂ. വലത്തോട്ട് പിടിക്കണമെങ്കിൽ ഇടത്തോട്ട് തിരിക്കണം, അത്ര വ്യത്യാസമുള്ളൂ. ഇത് ഇവിടുന്ന് പണി സൈറ്റിൽ നോക്കുമ്പോഴത്തേക്കുള്ള താഴത്തോട്ടുള്ള വ്യൂ ആട്ടോ. പണിയണ സൈറ്റിൽ നിന്നുള്ള പല ആംഗിളിൽ നിന്നുള്ള വ്യൂ ആട്ടോ ഇത്. നല്ല രസം കേട്ടോ ചുറ്റും കാണാൻ. ഗ്രാമപ്രദേശമാണേ. ഈ താഴത്തെ കാണുന്നത് കോട്ടേഴ്സാന്ന് തോന്നുന്നു കേട്ടോ. നമ്മുടെ അവിടുത്തെ റിസോർട്ട് പോലത്തെ എന്തോ സംഭവമാണ്. ഇന്നത്തെ പണിയാട്ടോ ഇത്. ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഇതിന്റെ അടിയിൽ ഇങ്ങനെ ഒരു മഞ്ഞ പടുത വിരിക്കും. വിരിച്ചിട്ട് ഇത് വേസ്റ്റ് ബോർഡ് പോലത്തെ സംഭവമാണ്. ഇതിങ്ങനെ രണ്ട് ലെയർ അടുക്കിയിട്ടാണ് ഈ കാണുന്ന മണ്ണ് വെട്ടി ഇതിന്റെ മേളിലോട്ടിടും. ഇതിന്റെ ഉപകാരം എന്നാന്ന് നമുക്ക് എനിക്ക് മനസ്സിലായില്ല കേട്ടോ. അത് ചൂട് നിൽക്കാനാണോ എങ്ങനെയാണ് സംഭവം എനിക്കറിയത്തില്ല. ഡിസംബറൊക്കെ ആകുമ്പോൾ നന്നായിട്ട് മഞ്ഞ് വീഴുമല്ലോ, അതിന്റെ ഒരു സെറ്റപ്പ് ആട്ടോ ഇത്. എങ്ങനെ ഫിനിഷ് ചെയ്തിട്ടേക്കണം കേട്ടോ ഇത്. അർമേനിയയിലെ ചൂട് എന്തൂരം ഉണ്ടെന്ന് അറിയിക്കാൻ വേണ്ടി എടുത്ത വീഡിയോ കേട്ടോ ഇത്. രാവിലെ റൂമിൽ നിന്ന് കൊണ്ടുവന്ന കൊണ്ടുവന്ന ഐസേട്ട കേട്ടോ ഇത്. ഇവിടെ ഇപ്പൊ സമയം മൂന്ന് മണിയായി, എന്നിട്ട് ഇത് ഉരുകി തീർന്നിട്ടില്ല കേട്ടോ. ഇന്നത്തെ പണി കഴിഞ്ഞപ്പോ ഫൈനൽ ലുക്ക് ഇതാട്ടോ. ഇത് എന്നാ കാര്യത്തിനാ ഇങ്ങനെ ചെയ്യണേന്ന് അറിയത്തില്ല കേട്ടോ. ആർക്കെങ്കിലും അറിയെങ്കിൽ കമന്റ് ഇടണേ. നമ്മുടെ നാട്ടിൽ അന്യം നിന്ന് പോയ മുതലാട്ടോ ഇത്. ഹോളോവിക്സിന്റെ കട്ട. ഇവിടെ ഇതും കൊണ്ടാട്ടോ കെട്ടിടം പണിയണേ. ഈ ഫോർക്ക് ലിഫ്റ്റ് കയറ്റിക്കൊണ്ട് വരുന്ന കാരണം റാപ്പ് ചെയ്ത് നല്ല ഭദ്രമാക്കി കേട്ടോ കൊണ്ടുവന്നേക്കണേ. അർമേനിയയിലെ വീടിന്റെ മുറ്റത്തോടൊക്കെ നട്ടുവെച്ചേക്കുന്ന കേട്ടോ ക്രിസ്മസ് ട്രീ. നല്ല രസമുണ്ട് കേട്ടോ. ക്രിസ്മസിന്റെ സമയമാകുമ്പോൾ ഇത് ഫുള്ള് അലങ്കരിക്കുവേ.
ചെമ്മരിയാട്.